ഇസ്രായേലിന്റെ മുൻ തലസ്ഥാന നഗരിയായ തെല്ലവീവിലേക്ക് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം. കനത്ത രീതിയിലുള്ള സ്ഫോടനങ്ങൾ നടക്കുകയും തീപിടുത്തമുണ്ടാവുകയും മരണം നടക്കുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. 2 റോക്കറ്റിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടെങ്കിലും 6 എണ്ണം കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ലക്ഷ്യത്തിൽ പതിഞ്ഞു എന്നുള്ളതും വലിയ ഭീകരമായിരിക്കുന്ന ശബ്ദത്തോടു കൂടിയാണ് സ്ഫോടനമുണ്ടായത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോങ് റേഞ്ച് റോക്കറ്റാണ് ഹമാസ് വിട്ടത്. അത് വിട്ടത് റഫയുടെ അതിർത്തി ഭാഗത്തിൽ നിന്നാണ്. കൃത്യവും വ്യക്തമായിരിക്കുന്ന ലക്ഷ്യം അത് കാണുകയും ചെയ്തു. 4 മാസത്തിനിടെ ഇത്രയും ശക്തമായിരിക്കുന്ന റോക്കറ്റ് വിക്ഷേപണം ഹമാസ് നടത്തുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ലോകത്തോട് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ തെളിയിച്ചതാണ് ഹമാസിന്റെ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ലോകം ചർച്ച ചെയ്യുന്നത്. അതിന്റെ കാര്യം പറഞ്ഞാൽ റഫയുടെ ഭാഗങ്ങൾ കൂടി ആക്രമിച്ച് തകർത്ത് കഴിഞ്ഞാൽ പിന്നീട് ഹമാസ് പൂർണ്ണമായി ഇല്ലാതാകും എന്നാണ് ലോകത്തോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലും can യൂണിസിലും അവരില്ലാതായി. ഇനി റഫയുടെ കുറഞ്ഞ ഭാഗങ്ങളിൽ മാത്രമാണ് ശേഷിക്കുന്നത്. അവിടെ കൂടി തുടച്ചു നീക്കുന്നതോടുകൂടി ഹമാസ് എന്ന് പറയുന്ന സംവിധാനം തന്നെ ഫലസ്തീന്റെ ഭാഗങ്ങളിൽ ഇല്ലാതാകും എന്നാണ് ഇസ്രായേൽ ലോകത്തോട് പറഞ്ഞത്. അത് കള്ളത്തരമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞതാണ് ഈ റോക്കറ്റ് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഇത്ര ശക്തമായിരിക്കുന്ന അക്രമം നടത്താൻ മാത്രം ഇപ്പോഴും ഹമാസ് ബലമുള്ളതാണ്, ശക്തരാണ്. അവരുടെ കയ്യിൽ അത്രക്ക് അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുണ്ട്. ആയുധം വളരെ സുരക്ഷാ കവചത്തിന്റെ ഇടയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ ആയുധങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടി ശക്തരായിരിക്കുന്ന, അല്ലെങ്കിൽ ഈ കാര്യത്തിലൊക്കെ വലിയ പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന ഹമാസിന്റെ സൈനികരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ ഉണ്ട് എന്നുകൂടി തെളിയുകയാണ്. തങ്ങളുടെ രാജ്യം ഇപ്പോൾ സുരക്ഷിതമല്ലെന്ന് ഇസ്രായേലിന്റെ പൗരന്മാർ, അതായത് ഈ ജൂത വിഭാഗം തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. തങ്ങൾക്ക് നേരെ നിരന്തരം അക്രമം വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് ഹിസ്ബുള്ള ഭാഗത്തിൽ നിന്ന്, ഈ ഭാഗത്ത് ഹമാസിൽ നിന്ന്, പിന്നീട് ഇപ്പോ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും അക്രമം വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ കപ്പലിനെ മാത്രമാണ് ആക്രമിക്കുന്നത്. അവർ ആ പരിധി കഴിഞ്ഞുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിനെ നേരിട്ട് തന്നെ ആക്രമിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തങ്ങളുടെ രാജ്യം സുരക്ഷിതമല്ല എന്നുള്ളത് ജൂത വിഭാഗത്തിന് ഉറപ്പായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സൈനികരുടെ മരണങ്ങൾ ഗസയിൽ നിന്ന് സ്ഥിരീകരിച്ചത്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും പുറത്തുവിടാത്ത കാര്യമാണ്. ഇസ്രായേലിന്റെ സൈനികരെ തട്ടിക്കൊണ്ടുപോയി എന്നും പറയുന്നു. അങ്ങനെ അവരെ വലിച്ചേച്ച് കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നതാണ്.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധഭൂമിയായിരിക്കുന്ന ഗസയിൽ പോലും സുരക്ഷിതമല്ല. പല തരത്തിലും അവരെ പിടികൂടാൻ വേണ്ടി ഹമാസിന് സാധിക്കുന്നുണ്ട്. ചിലരെ കൊല്ലാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ കൊലപ്പെടുത്തുകയോ അല്ലെങ്കിൽ മരണം സംഭവിക്കുകയോ ചെയ്താൽ പോലും മൃതദേഹം വിട്ടുകൊടുക്കാത്ത ഒരു സംവിധാനമാണ് പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ലോകത്തിന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു അക്രമം അവിടെ ഉണ്ടായതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇസ്രായേലിന്റെ ഗവൺമെന്റിനെതിരെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ സൈനികർക്കോ പോലീസിനോ സാധിക്കാതെ വന്നതും പ്രക്ഷോഭകാരികളും പോലീസുകാരും നേർക്കുനേരെ ഏറ്റുമുട്ടലും വെടിവെപ്പും ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അങ്ങനെ സംഘർഷപരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അതിന്റെ ആന്തരികപരമായിരിക്കുന്ന സംഭവങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഹമാസിന്റെ അക്രമം കൂടി ടെൽ അവീവിനെ ലക്ഷ്യമാക്കിയിട്ട് ഉണ്ടായിരിക്കുന്നത്. ഗവൺമെന്റ് തലത്തിലുള്ള പരമാവധി ഓഫീസ് മേഖലയാണ് ടെൽ അവീവ് എന്ന് പറയുന്നത്. മുമ്പ് തലസ്ഥാന നഗരിയായിരുന്നു. ഇപ്പോഴും തലസ്ഥാന നഗരിയുടെ പ്രധാനമായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ നിന്ന് തന്നെയാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പിന്നെ വ്യവസായികളുടെ മേഖല, സാമ്പത്തിക മുന്നേറ്റമുള്ളവരുടെ മേഖല, അങ്ങനെ സർവ സാമ്പത്തിക സ്രോതസ്സിനെയും നിയന്ത്രിക്കുന്ന ഒരു ഭാഗമായിട്ട് തന്നെയാണ് ടെൽ അവീവിനെ കണക്ക് കൂട്ടുന്നത്. ഇസ്രായേലും അങ്ങനെ തന്നെ, ലോകവും അങ്ങനെ തന്നെ. അവിടേക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുക എന്ന് പറയുന്നത് അത് വളരെ അപൂർവമായി മാത്രം നടക്കുന്നതാണ്. ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് വളരെ എണ്ണിയാൽ അവസാനിക്കുന്ന അത്ര അക്രമം മാത്രമേ യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് ടെൽ അവീവിനെ ലക്ഷ്യമാക്കിയിട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ ഒരുപക്ഷെ അവിടേക്ക് എത്തുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ തകർക്കപ്പെടുന്നുണ്ടാവും. ഏത് തരത്തിലാണെങ്കിലും ഹമാസ് ഈ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിച്ചതിൽ 95% ടെൽ അവീവ് ഒഴികെയുള്ള പ്രാന്ത പ്രദേശത്തിലാണ്. അത് നഗരത്തിലും ഗ്രാമത്തിലും ആളുകൾ തിങ്ങിക്കൂടിയ ഭാഗങ്ങളിലൊക്കെ ഈ സ്ഫോടനങ്ങളും ഈ അക്രമമൊക്കെ നടന്നിട്ടുണ്ട്. ടെൽ അവീവ് വളരെ കുറവാണ്. എന്നാൽ ഹമാസ് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അക്രമം ഇനി മുന്നോട്ട് ഇസ്രായേലിന് നേരെ ഉണ്ടാവും എന്ന് പറഞ്ഞ് വല്ലാതൊന്നും സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ ടെൽ അവീവിനെ ആക്രമിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഇറാനിൽ നടന്ന അപകടവും മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അതോടുകൂടി ഹമാസിന്റെ ശക്തി ക്ഷയിക്കും, ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിക്കും, ഹൂതികളുടെ ശക്തി ക്ഷയിക്കും. അങ്ങനെ എല്ലാ ഈ ഇറാനെ പിന്തുണക്കുന്ന മലീഷ്യ വിഭാഗങ്ങളുടെ സായുധപരമായിരിക്കുന്ന ശക്തി ക്ഷയിക്കാൻ ഈ ദുരന്തം, ഇറാനിൽ നടന്ന ദുരന്തം വലിയ പങ്ക് വഹിക്കും എന്നൊരു ആശ്വാസം അവർക്കുണ്ടായിരുന്നു. അതോടനുബന്ധിച്ച് അവർ റഫയിലേക്കുള്ള അക്രമം ശക്തമാക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടി ഉണ്ടാവുമെന്ന് ആ സമയത്ത് തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പും ഹമാസും പറഞ്ഞതാണ്. അത് വല്ലാതൊന്നും മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അവിടെ വന്നിരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയങ്ങളിലൊന്ന്, ഇത്രയും ശക്തമായിരിക്കുന്ന ലോങ് റേഞ്ച് റോക്കറ്റ് ആരാണ് നൽകിയത് എന്നുള്ളതും, അവർ ഇറാനാണ് നൽകിയത് എങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ഹമാസിന്റെ കൈവശത്തിലേക്ക്, അതായത് ഗസയിലേക്ക് എത്താൻ എന്ത് പോംവഴിയാണ് ഇവരുടെ കൈവശത്തിലുള്ളത് എന്നാണ്. ഗസയുടെ സർവ്വ മേഖലയും വളഞ്ഞുകൊണ്ടാണ് ഇപ്പോ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. ആകാശത്തും കരയിലും കടലിലും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് ഗസയുടെ എല്ലാ ഭാഗങ്ങളും, വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളും, എന്നുവെച്ചാൽ പലസ്തീന്റെ മുഴുവൻ ഭാഗങ്ങളും മുഴുവൻ ഗ്രാമ പ്രാന്ത പ്രദേശങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യത്തിന്റെ കൈവശത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തിന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾ ഗസയുടെ അകത്തേക്ക് എത്താനുള്ള പോംവഴികൾ അവർ ഇത്രയും കാലം അന്വേഷിച്ചിട്ടും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. 7000-ത്തോളം പലസ്തീനികളെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേൽ സേന ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ചോദ്യം ചെയ്തതിൽ ഒന്നിലും യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആയുധത്തിന്റെ മേഖല ഏതെന്നോ, ഏത് രാജ്യത്തിൽ നിന്ന് ഏത് വഴിക്കാണ് അവരുടെ കൈവശത്തിൽ എത്തുന്നതെന്നോ, ബന്ദികൾ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്നോ ഇതേക്കുറിച്ചുള്ള വളരെ പ്രധാനമായിരിക്കുന്ന ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഒരു ഫലസ്തീനും പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. അതല്ലെങ്കിൽ അവർക്കതറിയില്ല എന്നതായിരിക്കും സത്യം. അപ്പൊ ഏതായിരുന്നാലും യുദ്ധത്തിന് മൂർച്ച കുറയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുമെന്നും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായ രീതിയിൽ കീഴടങ്ങുകയോ അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിക്കുകയോ ചെയ്യുമെന്നൊക്കെ ആയിരുന്നു യൂറോപ്യൻ യൂണിയന്റെയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയൊക്കെ നിലപാടുകൾ. അവർ ചില ഭാഗങ്ങളിലൊക്കെ പരാമർശിച്ചുകൊണ്ട് ഈ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിൽ നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഗസ മാറുമെന്നും ഹമാസിനെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും അവർക്കുണ്ടായിരുന്നു. അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് അക്രമം നടന്നിരിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞ പോലെ തന്നെ അത് യാഥാർത്ഥ്യം, അവർ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ വളരെ സുരക്ഷിതമായ മേഖലയിൽ വളരെ സംരക്ഷണത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അത് ഇസ്രായേലിന് കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ തന്നെയാണ് ഇസ്രായേലി ബന്ദികൾ ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ടാണ് നിൽക്കുന്നത്, അവരെയും കണ്ടെത്താൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് യുദ്ധം ചെയ്യാനുള്ള സൈനികരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യവും അവരുടെ സുരക്ഷിത, അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ കൃത്യമായിരിക്കുന്ന രൂപങ്ങൾ ഞങ്ങൾ മുൻപേ തയ്യാറാക്കിയതാണ്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ ഞങ്ങളിപ്പോഴും ശക്തരാണ്, ഞങ്ങൾ വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ ഈ യുദ്ധം തുടരുക തന്നെ ചെയ്യും. ഇസ്രായേലിന്റെ സർവനാശം തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഏകദേശം ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ അടുത്ത് ഇരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് യഥാർത്ഥത്തിൽ ലോങ് റേഞ്ച് റോക്കറ്റ് അക്രമത്തോടുകൂടി ഹമാസ് പുറത്തു വിട്ടിരിക്കുന്ന സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ.